Hi everyone, welcome back to my channel guys. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്റ്റീറിംഗ് ബോക്സ് സെറ്റ് ചെയ്യണതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഹുണ്ടായി i20യുടെ സ്റ്റീറിംഗ് ബോക്സ്. അപ്പോൾ ഈ ഒരു സ്റ്റീറിംഗ് ബോക്സ് ഒരുപാട് സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ട് ഇത് മാറ്റിയേക്കണമെങ്കിൽ ഫുള്ളായിട്ട് അസംബ്ലി മാറണം എന്ന് പറഞ്ഞൊരു സ്റ്റീറിംഗ് ബോക്സാണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് നമുക്ക് അറിയാൻ പാടില്ലായിരുന്നു. പക്ഷേ നമ്മൾ പിടിച്ചിട്ട് ഇത് മാക്സിമം റെഡിയാക്കി കൊടുക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ നമ്മൾ വർക്ക് പിടിച്ചിട്ട് നമ്മൾ ചെയ്തു കേട്ടോ. അപ്പോൾ ഒരുപാട് ആശാന്മാരും അതുപോലെ തന്നെ ഒരുപാട് ഷോറൂമിലൊക്കെ കാണിച്ചിട്ട് ഇത് മാറാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് വന്നൊരു വണ്ടിയാണ്. പിന്നീട് ഇതിൻ്റെ രണ്ട് ബോൾ ജോയിൻറ്റും കാര്യങ്ങളൊക്കെ പുതിയതായിരുന്നു ഇട്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോട്ടിൽ കൂടെ പോകുമ്പോൾ, സാധാ റോട്ടിൽ കൂടെ പോയാൽ തന്നെ നല്ലൊരു സൗണ്ടായിരുന്നു. ഞാൻ വണ്ടി ഓടിച്ചു നോക്കിയപ്പോൾ ചെറിയൊരു കട്ടർ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സൗണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റീറിങ്ങിലൊക്കെ അടുപ്പിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുമായിരുന്നു, നല്ല സൗണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇത് ഇവിടെ ഗ്യാരേജിൽ കൊണ്ടുപോയി കയറ്റിയിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ടയറൊക്കെ അഴിച്ച് ഫുള്ള് സ്റ്റീറിംഗ് ബോക്സ് അഴിച്ചു നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള റാക്ക് ബുഷും ഡാമ്പർ ബുഷും കംപ്ലീറ്റ് ആയിട്ട് പോയി കിടക്കുമായിരുന്നു. റാക്കിൻ്റെ അവിടെ തന്നെ റാക്ക് ബുഷൊക്കെ ഫുള്ളായിട്ട് പോയി അടിച്ചടിച്ച് പോയിട്ട് പിന്നെ ഡാമ്പർ ബുഷും പോയി കിടക്കുമായിരുന്നു. അപ്പോൾ ഇതുപോലുള്ള വണ്ടികളുടെ സ്റ്റീറിംഗ് ബോക്സ് മാറ്റിക്കളയുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാമ്പർ ബുഷിൻ്റെ അവൈലബിലിറ്റിയാണ് കേട്ടോ. ഡാമ്പർ ബുഷ് കിട്ടില്ല, അതുപോലെ തന്നെ റാക്ക് ബുഷും കാര്യങ്ങളൊക്കെ കിട്ടാനുള്ള അവൈലബിലിറ്റി വളരെ കുറവാണ്. അപ്പോൾ ഈ ഒരു രണ്ട് ബുഷ് കിട്ടിയാൽ തന്നെ ഇതിൻ്റെ പിനിയൻ്റെ ബെയറിങ്, അപ്പോൾ ഇതിൻ്റെ റാക്ക്, അതുപോലുള്ള സംഭവങ്ങളൊക്കെ കിട്ടാനുള്ള അവൈലബിലിറ്റി കുറവുള്ളതുകൊണ്ടാണ് ഇതൊക്കെ ഫുള്ളായിട്ട് അസംബ്ലി എല്ലാവരും മാറിക്കളയണത്. അപ്പോൾ നമ്മൾ ഇതൊക്കെ പിടിച്ചിട്ട് നമ്മൾക്ക് ഒപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ ഓരോ സാധനങ്ങളൊക്കെ ഒപ്പിച്ച് ഇവിടെ ചെയ്ത് വിടാറുണ്ട്. പക്ഷേ എങ്കിൽ ഈ ഒരു വണ്ടിയുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാമ്പർ ബുഷ് ഫുള്ള് കംപ്ലീറ്റായിട്ട് പോയി കഴിഞ്ഞിട്ട് ഈ ഡാമ്പർ അടിച്ചടിച്ചടിച്ചടിച്ച് ഈ റാക്കിൽ ഭയങ്കരമായിട്ട് ഈ കുഴിത്തുരുമ്പൊക്കെ ഇല്ലേ, കുഴിത്തുരുമ്പ് പോലെ ഇങ്ങനെ വന്നേക്കുമായിരുന്നു കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ചെറിയ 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 ഇങ്ങനെ ഹോള് പോലെ ഹോള് പോലെ ഇങ്ങനെ അടി കൊണ്ട് അടി കൊണ്ട് ഇങ്ങനെ നമ്മളിങ്ങനെ ഒരു സ്ഥലത്തിട്ട് ഇങ്ങനെ തല്ലി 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 കഴിയുമ്പോൾ അവിടെ പാടുകൾ വീഴുമല്ലോ, ആ ഒരു പാടുകൾ പോലെയായിരുന്നു ഇതിൻ്റെ ഈ സ്റ്റീറിംഗ് ബോക്സിൻ്റെ റാക്കിൽ വന്നായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു പാട് നമ്മൾ ലേത്തി കൊണ്ടുപോയിട്ട് ശരിക്കും പേപ്പറിട്ട് പോളിഷ് ചെയ്തു. അതുപോലെ നമ്മളിവിടെ വന്നിട്ട് പോളിഷ് ചെയ്തു. പിന്നെ ഇതിൻ്റെ സ്റ്റീറിംഗ് ബോക്സ് ലേത്തി കൊണ്ടുപോയിട്ട് റാക്ക് ബുഷ് അടിച്ചു. പിന്നെ നമ്മൾ ഓരോ സ്ഥലത്ത് പോയി ഇതിൻ്റെ ഉണ്ടായ സാധനങ്ങൾ ഒറിജിനൽ വിൽക്കണോടത്തും അല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് നമ്മൾ ഡാമ്പർ ബുഷൊക്കെ മേടിച്ച് ഇതിന് ഏകദേശം സെയിം ആയിട്ടുള്ള ഡാമ്പർ ബുഷൊക്കെ സെറ്റ് ചെയ്തിട്ടിട്ടാണ് നമ്മൾ ഈ ഒരു വണ്ടി അത്യാവശ്യം റെഡിയാക്കിയെടുത്തത്. പിന്നെ ഈ i20യുടെയും ഒക്കെ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ, ആദ്യമായിട്ടല്ല നമ്മളിങ്ങനെ സ്റ്റീറിംഗ് ബോക്സ് അഴിക്കുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയർ ബാഗാണ് കേട്ടോ. എയർ ബാഗ് എന്തെങ്കിലും തരത്തിൽ നമ്മളിത് അഴിച്ചെടുത്തിട്ട് നമ്മൾ ഈ ബോൾ ജോയിൻറ്റും അതുപോലെ തന്നെ എൻഡൊക്കെ മാറിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ട് എന്തെങ്കിലും ഒരു വ്യത്യാസം വന്നു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് കയറ്റിയിട്ട് പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ എയർ ബാഗ് പൊട്ടിപ്പോവും. എയർ ബാഗ് പൊട്ടിയിട്ട് എയർ ബാഗിൻ്റെ ലൈറ്റ് തെളിഞ്ഞ് കിടക്കും. എയർ ബാഗിൻ്റെ ഉള്ളിലൊരു നമ്മുടെ വയറിങ് ബൈൻഡിങ് പോലത്തെ ഒരു സംഭവമുണ്ട്, അത് പൊട്ടിയിട്ട് എയർ ബാഗിൻ്റെ ലൈറ്റ് തെളിഞ്ഞെടുക്കും. അപ്പോൾ നമ്മളിത് അഴിക്കാൻ നേരത്ത് ഇത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയർ ബാഗ് പൊട്ടാതിരിക്കാൻ നോക്കുക, മാക്സിമം നോക്കുക. അതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ ടയർ നല്ല രീതിയിൽ സ്റ്റഡിയാക്കി നിർത്തുക. ടയർ നല്ല രീതിയിൽ സ്റ്റഡിയാക്കി നിർത്തിയിട്ട് നമ്മൾ താക്കോലങ്ങ് ഊരുക. താക്കോൽ ഊരിയിട്ട് നമ്മൾ എന്തെങ്കിലും കയറോ വള്ളിയോ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കയ്യിൽ മറ്റേ സ്റ്റിയറിങ് സെൻറ്റർ ചെയ്യണ സാധനം ഉണ്ടെങ്കിൽ അത് വെച്ച് സ്റ്റിയറിങ് പക്ക സെൻറ്റർ ചെയ്ത് വെച്ചിട്ട് നമ്മൾ ടയറ് കാര്യങ്ങളൊക്കെ അഴിച്ചിടുക. അപ്പോൾ നമ്മൾ ആദ്യം അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ, നമ്മൾ അങ്ങനെയാണ് ടയറൊക്കെ അഴിച്ചത്. പിന്നെ ഇത് അഴിക്കാൻ വേണ്ടി നമുക്കിത് ക്രോസ് ഇറക്കണം കേട്ടോ. ക്രോസ് ഇറക്കിയിട്ടാണ് ഈ സ്റ്റിയറിംഗ് ബോക്സ് അഴിച്ചെടുക്കണത്. ആ ക്രോസിൻ്റെ കൂടെ ഇങ്ങ് പോന്നോളൂ. നമ്മൾ ഉള്ളിൽ നമ്മുടെ സ്റ്റിയറിങ് സ്റ്റഡി ആക്കി കഴിഞ്ഞിട്ട് അടിയിലത്തെ ക്വാർട്ടർ ബോൾട്ടുകൾ കാര്യങ്ങളൊക്കെ വിടിയിച്ചിട്ടിട്ട് നമ്മൾ ടയർ അഴിക്കുക. ടയർ അഴിച്ചിട്ട് നമ്മൾ ക്രോസ് അഴിക്കണം. ക്രോസ് അഴിക്കുമ്പോൾ നമുക്ക് ഇതുപോലത്തെ ജാക്കിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പമാട്ടോ ഈ ക്രോസൊക്കെ ഇറക്കാനായിട്ട്. ദേ ഇപ്പോൾ കണ്ടോ, ചുമ്മാ ജാക്കിയിൽ ക്രോസ് കൊള്ളിച്ച് നിർത്തുക. ഇതുപോലുള്ള ട്രാൻസ്മിഷൻ ജാക്കൊക്കെ ഉണ്ടെങ്കിൽ വർക്ക് വളരെ എളുപ്പമാണ്. ലിഫ്റ്റിൽ വണ്ടി കയറ്റി നിർത്തുക, അതുപോലെ ഇത് ഈ ട്രാൻസ്മിഷൻ ജാക്ക് ഇങ്ങനെ ആക്കുക. ട്രാൻസ്മിഷൻ ജാക്ക് വെച്ചിട്ട് ഇതിങ്ങനെ ചെറപറ ചെറപറയെന്ന് പറഞ്ഞുകൊണ്ട് ആ ബോൾട്ടങ്ങ് അഴിച്ചങ്ങ് മാറ്റി കഴിഞ്ഞിട്ട് ഇത് ചുമ്മാ താഴത്തേക്ക് ഇങ്ങനെ ഇരുത്തി കഴിഞ്ഞാൽ സംഭവം ഇങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ പോന്നോളും. ഇതിൻ്റെ എല്ലാം 17-ൻ്റെ ബോൾട്ടുകളാണ് കേട്ടോ വന്നത് ക്രോസിൻ്റെ. നമ്മൾ ഈ മെക്കാനിക്ക് പണി ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും അധികം സൂക്ഷിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തല കൊണ്ടുപോയി മുട്ടണ കേസാണ് കേട്ടോ. ഞാൻ ഇത്ര നാളും ഹെൽമെറ്റൊന്നും വയ്ക്കാതെയായിരുന്നു പണി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മുടെ തല അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ മുട്ടും. നമ്മൾ വണ്ടിയുടെ അടിയിലിങ്ങനെ കയറിയിരിക്കുമ്പോൾ നമ്മൾ ഈ ലിഫ്റ്റിൽ പൊക്കിയിട്ട് അടിയിൽ നിൽക്കുമ്പോൾ നമ്മൾ മുകളിൽ വണ്ടിയുള്ള കാര്യം നമ്മൾ മറന്നു പോകും. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ എന്തെങ്കിലും സാധനം എടുക്കാനായിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ തല കൊണ്ട് ഇടിക്കും, അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പോൾ നമ്മൾ തല കൊണ്ട് ഇടിക്കും. അതുപോലെ തന്നെ സേഫ്റ്റി ഷൂ, ഞാൻ ഇന്ന് നമ്മൾ സേഫ്റ്റി ഷൂ ഇട്ടില്ല, എന്നാലും ഞാൻ എല്ലാ ദിവസവും സേഫ്റ്റി ഷൂ ഒക്കെ ഇട്ടിട്ടാണ് വർക്ക് ചെയ്യാറ്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ സൂക്ഷിക്കുക. എനിക്കിവിടെ കുറേ ആൾക്കാർ വന്ന് കളിയാക്കലൊക്കെ ഉണ്ട് കേട്ടോ, ഇതെന്തിനാണ് ഇവിടെ വന്നിട്ട് നീ ഹെൽമെറ്റൊക്കെ വെച്ച് പണിയെടുക്കണേന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളെ സേഫ്റ്റി നമ്മൾ നോക്കണമല്ലോ. ഹെൽമെറ്റൊക്കെ വെച്ച് പണിയെടുക്കുമ്പോൾ നമ്മുടെ തല മുട്ടണത് നമ്മൾ മാത്രമേ അറിയണുള്ളൂ. അപ്പോൾ നമ്മൾ ഹെൽമെറ്റൊക്കെ വെച്ച് പണിയെടുക്കുവാണെങ്കിൽ നമ്മുടെ തലയും കാര്യങ്ങളൊക്കെ മുട്ടാതിരിക്കും. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ എല്ലാ പണിക്കാരും നമ്മൾ മറ്റുള്ളവർ പറയണ കേൾക്കാതെ നമ്മൾ സ്വന്തമായിട്ട് നമ്മുടെ സേഫ്റ്റി ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലതാണ്. പിന്നെ ഇതുപോലുള്ള ജാക്കികളും അതുപോലുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് നമ്മുടെ പണി എളുപ്പമാക്കാൻ വളരെയധികം സഹായിക്കും കേട്ടോ. ഇതുണ്ടോ? അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് സെറ്റ് ചെയ്യുക. പിന്നീട് ഇത് അഴിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ, സ്റ്റിയറിംഗ് ബോക്സിൻ്റെ ഉള്ളിൽ വരുന്ന കാര്യങ്ങളൊക്കെ. പിന്നീട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റിയറിംഗ് ബോക്സ് സെറ്റ് ചെയ്തപ്പോൾ ഒരുപാട് അധികം കഷ്ടപ്പെട്ടു കേട്ടോ ഇത് സെറ്റ് ചെയ്യാൻ, ഇതെടുക്കാനായിട്ട്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഒരു എത്യോസിൻ്റെ സ്റ്റിയറിംഗ് ബോക്സൊക്കെ പണിത് പോയായിരുന്നു. അത് വളരെ സിമ്പിളായിരുന്നു. പിന്നെ വാഗണർ, ന്യൂ മോഡൽ വാഗണർ, അതുപോലെ ന്യൂ മോഡൽ സ്വിഫ്റ്റ്, അതിൻ്റെയൊക്കെ സ്റ്റീയറിംഗ് ബോക്സ് പണിതപ്പോൾ ഇത്ര അധികം പാടുപെട്ടില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സാധനങ്ങൾ വളരെ കുറവാണ്, കിട്ടാൻ ഭയങ്കര പാടായിരുന്നു കേട്ടോ. ഈ ബെയറിങ്ങും ഇതിൻ്റെ ഉള്ളിലെ പിനിയൻ്റെ ബെയറിങ്ങൊക്കെ പോയിട്ട് ആ ഒരു ബെയറിങ് അന്വേഷിച്ച് ഞാൻ പെരുമ്പാവൂരും അതുപോലെ മൂവാറ്റുപുഴയും ഉള്ള കടകളിൽ ഫുള്ളും കയറി കിടന്നു. പക്ഷേ അതിനകത്ത് ആ സെയിം ബെയറിങ് നമുക്ക് കിട്ടാനില്ല. പിന്നെ ഈ ബെയറിങ്, പിനിയൻ്റെ ബെയറിങ്ങൊക്കെ ഊരി അടിക്കുമ്പോൾ അതിൻ്റെ ഈ ബെയറിങ്ങിൻ്റെ ലോക്കൊന്നും നമുക്ക് എക്സ്ട്രാ കിട്ടില്ല. അപ്പോൾ നമ്മൾ ആ ഒരു ലോക്ക് തന്നെ കട്ട് ചെയ്ത് ഊരിയെടുത്തിട്ട് വീണ്ടും വെൽഡ് ചെയ്തിട്ടൊക്കെയാണ് ഈ ഒരു സംഭവം പിടിപ്പിക്കണത്. അപ്പോൾ അതുപോലുള്ള കാര്യങ്ങളൊക്കെ മറ്റുള്ളവർ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാവും ചിലപ്പോൾ ഇനി ഇതൊന്നും പണിത് കൊടുക്കാത്തത്, എല്ലാവരും മാറ്റി വയ്ക്കണത്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഇതിനകത്ത് ബുദ്ധിമുട്ട് വന്നൊരു കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് ബോക്സിൻ്റെ ആ ഒരു കുഴിത്തുരുമ്പ് പോലെ ഇങ്ങനെ ഡാമ്പർ അടിച്ചടിച്ചടിച്ച് അവിടെ ഇങ്ങനെ തുരുമ്പ് പോലെ കണ്ടായിരുന്നു നമുക്ക് കറക്റ്റ് പ്ലേയിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുള്ള എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു സംഭവം ഏകദേശം ഒരു പ്ലേ കറക്റ്റ് ചെയ്ത് നമ്മളാണ് സെറ്റ് ചെയ്ത് വിട്ടേണ്ട കേട്ടോ. ഇപ്പോൾ കണ്ടോ ഈ ഒരു സാധനം അഴിച്ചെടുക്കണ ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ദേ ട്രാൻസ്മിഷൻ ജാക്കിൽ ഇങ്ങനെ വെച്ചിട്ട് ദേ പയ്യെ ഇങ്ങനെ താത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാധനം ഇങ്ങനെ ലൂസായി ഇങ്ങനെ പോന്നോളൂ കേട്ടോ. ഫ്രണ്ട്സ്, അങ്ങനെ ദേ നമ്മുടെ സ്റ്റീറിംഗ് ബോക്സ് നമ്മളിത് ക്രോസേ പടി ഊരിയെടുത്തിട്ടുണ്ട് കേട്ടോ. ക്രോസ് ഉൾപ്പെടെയാണ് ഈ സാധനം വന്നത്. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ക്രോസിൽ നിന്ന് അഴിച്ചെടുക്കണം. ഇപ്പോൾ ക്രോസിൽ നിന്ന് അഴിച്ചെടുക്കാനായിട്ട് നമ്മുടെ ലിങ്ക് റാഡിൻ്റെ ബാലൻസ് റാഡൊക്കെ ജസ്റ്റ് 2 ബോൾട്ടൊന്ന് വിടിയിച്ചിട്ട് നമ്മൾ സ്റ്റിയറിംഗ് ബോക്സ് ക്രോസിൽ നിന്ന് വിടിയിച്ച് ഊരിയെടുക്കും കേട്ടോ. വിടിയിച്ച് ഊരിയെടുത്തതിന് ശേഷം നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച് പരത്തി ആണ് സെറ്റ് ചെയ്യണം. ഇനി ഇതിൽ നിന്ന് ഊരിയെടുക്കണം. ക്രോസിൽ നിന്ന് ഊരിയെടുത്തിട്ട് വേണം ഇനി നമുക്ക് സ്റ്റീറിംഗ് ബോക്സ് ഫുള്ളായിട്ട് അഴിച്ചിട്ട് വീണ്ടും ബുഷ് കാര്യങ്ങളൊക്കെ ലേത്തി കൊണ്ട് അടിച്ച് ഇത് മാറിയെടുക്കാനൊക്കെ ആയിട്ട് റെഡിയാക്കി എടുക്കാനായിട്ട്. ഈ റാക്ക് ബുഷൊക്കെ നമുക്ക് അവൈലബിലിറ്റി കുറവാണ്, സംഭവം കിട്ടില്ല എന്നൊക്കെ പറഞ്ഞല്ലേ, ആ ഒരു സംഭവം നമുക്ക് ലേത്തി കൊണ്ടുപോയിട്ട് റാക്ക് ബുഷ് അടിച്ചിടാനൊക്കെ പറ്റും കേട്ടോ. അങ്ങനെയാണ് നമ്മളിവിടെ ചെയ്യണത്. ഇതുപോലെ അത് ഇങ്ങനെ കഴിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ലേത്തി കൊണ്ടുപോയിട്ട് റാക്ക് ബുഷ് കാര്യങ്ങളൊക്കെ അടിച്ചെടുക്കും.
ഉണ്ടോ, ഇതാണ് ഇതിൻ്റെ സ്റ്റീറിംഗ് ബോക്സ്. സംഭവം ചെറുതല്ലേ, വലിയ തടിയൊന്നുമില്ല, തടിയും ബുക്കൊന്നും ഇല്ലെങ്കിലും സംഭവം അടിപൊളിയാണ്. നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് ഏറ്റവും അധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ സ്റ്റീറിംഗ് ബോക്സിലെ അടുപ്പ്. സ്റ്റീറിംഗ് ബോക്സ് ബാക്കി എന്തെങ്കിലും ചെറിയൊരു അടുപ്പ് കാര്യങ്ങളൊക്കെ സൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് ഓടിക്കും. പക്ഷേ സ്റ്റീറിംഗ് ബോക്സിൽ വരുന്ന ഒരു അടുപ്പ് അത് നമുക്ക് ഓടിക്കാൻ ഭയങ്കര പാടായിരിക്കും. ഈ കയ്യിലൊക്കെ നമുക്ക് സ്റ്റീറിങ് തിരിക്കുമ്പോൾ കയ്യിലൊക്കെ അടിപ്പ് വന്നത്, അതുപോലെ സ്റ്റീറിങ്ങൊക്കെ ചെറിയതായിട്ട് ടൈറ്റ് വരുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ i20 i10-ൻ്റെയൊക്കെ സ്റ്റീറിങ് വണ്ടി ഓടിച്ചവർക്കറിയാൻ പറ്റും, സ്റ്റീറിങ് ഭയങ്കര സ്മൂത്താണ്. ആ സ്മൂത്തായിട്ടുള്ള സ്റ്റീറിങ് ചെറിയൊരു ടൈറ്റും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ആ ഓടിച്ചുകൊണ്ടിരിക്കണതിൻ്റെ ബുദ്ധിമുട്ട് ഭയങ്കരമാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സ്മൂത്തായിട്ട് തിരിയണ ആ സ്റ്റീറിങ് പെട്ടെന്ന് തന്നെ ടൈറ്റായി അല്ലെങ്കിൽ നല്ല അടുപ്പ് കയ്യിൽ കിട്ടുക എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ സ്റ്റീറിംഗ് ബോക്സിൻ്റെ അടുപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും പെട്ടെന്ന് തന്നെ ക്ലിയർ ചെയ്ത് വിടാറുണ്ട്. നമുക്ക് ഈ സ്റ്റീറിംഗ് ബോക്സിൻ്റെ അടുപ്പിൻ്റെ സൗണ്ട് പോലെ തന്നെ സെയിം ആയിട്ടുള്ള സൗണ്ടാണ് കേട്ടോ മറ്റേ ലിങ്ക് റാഡിൻ്റെയൊക്കെ സൗണ്ട്. സ്റ്റെബിലൈസർ ലിങ്ക് റാഡിൻ്റെ സൗണ്ട് ഏകദേശം ഒരു സെയിമാണ്. പിന്നെ അതുപോലെ തന്നെയാണ് നമ്മുടെ കാലിപ്പർ പിന്ന് ലൂസായിട്ട് കിടന്നാലുള്ള സൗണ്ട്. കാലിപ്പർ പിന്ന് ബോൾട്ട് ലൂസായിട്ട് കിടന്നാലുള്ള സൗണ്ടല്ല കേട്ടോ, കാലിപ്പർ പിന്ന് കാലിപ്പറിൽ ഫ്രീ ആയിട്ട് കിടന്ന് അടിക്കുമ്പോഴുള്ള സൗണ്ട്. അപ്പോൾ നമ്മൾ ഷിം ചെയ്തിടും, അല്ലെങ്കിൽ കാലിപ്പർ അഴിച്ചെടുത്തിട്ട് വെൽഡ് ചെയ്ത് തടിപ്പിച്ചിട്ട് ലേത്തി കൊണ്ട് കട്ട് ചെയ്തിട്ടൊക്കെ ഇടും. അത് വലിയ വലിയ വണ്ടികൾക്കൊക്കെയാണ് അങ്ങനെ ഇടണത്. ഷിം ചെയ്തിട്ട് നിൽക്കാത്ത വണ്ടികൾക്കൊക്കെ അങ്ങനെ ഇടും. പിന്നെ ഈ സ്റ്റിയറിംഗ് ബോക്സിൻ്റെ അടുപ്പും ഏകദേശം ആ ഒരു സൗണ്ടായിരുന്നു. ഇതിൻ്റെ ബോൾ ജോയിൻ്റൊക്കെ നല്ല ടൈറ്റായിരുന്നു കേട്ടോ. ബോൾ ജോയിൻറ്റ് ടൈറ്റ് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്തിട്ട് അഴിഞ്ഞു പോലില്ലായിരുന്നു. എന്നിട്ട് ലാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോൾ ജോയിൻറ്റിൽ കുറച്ച് ഫ്ലൂയിഡ് അങ്ങ് ഒഴിച്ചു വെച്ചു. ഫ്ലൂയിഡ് നമ്മളെ വേസ്റ്റ് തുണിയിലേക്ക് ഫ്ലൂയിഡ് മുക്കും. ഈ മറ്റേ ബ്രേക്കിൻ്റെ ഫ്ലൂയിഡില്ലേ, ആ സാധനം വേസ്റ്റ് തുണിയിലേക്ക് മുക്കിയിട്ട് നമ്മളിങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് ഇങ്ങനെ വേസ്റ്റ് തുണി അതിൻ്റെ ഫുള്ളിങ്ങനെ ചുറ്റി വയ്ക്കും. നമ്മൾ അഴിഞ്ഞു പോരില്ലാത്ത ഒരു ബോൾട്ടിൻ്റെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇതുപോലുള്ള ബോൾ ജോയിൻ്റ് ആയിക്കോട്ടെ, എന്ത് സാധനത്തിലായാലും ഇങ്ങനെ വേസ്റ്റ് തുണിയിൽ ഇങ്ങനെ ഇങ്ങനെ ഫ്ലൂയിഡ് ചുറ്റി വയ്ക്കും. അതിന് ശേഷം കുറച്ച് ഫ്ലൂയിഡ് അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു വയ്ക്കും. അപ്പോൾ കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ 2 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും ആ ത്രെഡിലേക്ക് പയ്യെ ഇങ്ങനെ ഫ്ലൂയിഡ് ഇറങ്ങും. പിന്നീട് നമ്മളിങ്ങനെ വലിച്ച് പിടിച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഊരി പോന്നോളും. അങ്ങനെ ഒരുപാട് പ്രയാസപ്പെട്ടാണ് ഈ സാധനത്തിൻ്റെ ബോൾ ജോയിൻറ്റ് രണ്ടും അഴിച്ചെടുത്തത്. പിന്നെ പിനിയൻ്റെ മുകളിൽ തന്നെ 32-ൻ്റെ ആ ഒരു ബോൾട്ടുണ്ട്. ആ ഒരു ബോൾട്ട് അഴിച്ചെടുക്കാനും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. എന്ത് ചെയ്തിട്ടും അഴിഞ്ഞുമില്ല. അതും ഇതുപോലെ തന്നെ ഫ്ലൂയിഡ് ഇങ്ങനെ വച്ചിട്ട് ഇങ്ങനെ തുണി ചുറ്റി ഇങ്ങനെ വേസ്റ്റ് തുണി ചുറ്റിയിട്ട് കുറേ നേരം ഇരുന്നു. കുറേ നേരം ഇരുന്നിട്ടും നമ്മൾ ഇത് വെച്ച് പിടിച്ചിട്ട് അഴിഞ്ഞുമില്ല. പൈപ്പ് റെഞ്ച് ഇട്ട് പിടിച്ചിട്ട് അഴിഞ്ഞുമില്ല, ബോക്സ് ഇട്ട് പിടിച്ചിട്ട് അഴിഞ്ഞുമില്ല, റിങ് ഇട്ട് പിടിച്ചിട്ട് എന്ത് ചെയ്തിട്ടും അഴിഞ്ഞുമില്ല. എന്നിട്ട് ലാസ്റ്റ് കുറേ നേരം നിന്നിട്ട് അഴിഞ്ഞുമില്ല. എന്നിട്ട് നമ്മൾ വേസ്റ്റ് തുണി ചുറ്റി വച്ചുകൊണ്ടിരുന്നു. കുറേ നേരം ചുറ്റി വെച്ചിട്ട് ഫ്ലൂയിഡ് ഒഴിച്ച് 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 അതിനകത്തേക്ക് അങ്ങ് ഇറക്കി, ഫ്ലൂയിഡ് ത്രെഡിലേക്ക് ഇറക്കിയിട്ട് നമ്മൾ പിന്നെ ഒരു ഇത് വെച്ചിട്ട് ഹാമർ വെച്ചിട്ട് പയ്യെ തട്ടി കൊടുത്തു. തട്ടി കൊടുത്തപ്പോൾ വീണ്ടും പയ്യെ പയ്യെ ഇങ്ങനെ ഫ്ലൂയിഡ് ത്രെഡിലേക്ക് ഇറങ്ങി. ത്രെഡിലേക്ക് ഫ്ലൂയിഡ് ഇറങ്ങി കഴിഞ്ഞപ്പോൾ അത് ലൂസായി. അങ്ങനെയാണ് അതിൻ്റെ പിനിയൻ അഴിച്ചെടുത്തത്. പിനിയൻ്റെ മുകളിൽ തന്നെ ആ ഒരു നെട്ട്, വലിയ നെട്ട് അഴിച്ചതിന് ശേഷം പിനിയൻ ഊരിയെടുത്തത്. കണ്ടോ, പിനിയൻ്റെ ബെയറിങ്ങൊക്കെ പോയതാണെന്ന് കേട്ടോ. നമ്മൾ ഈ ഒരു ബെയറിങ് അന്വേഷിച്ച് നടന്ന് നടന്നാണ് ഒരുപാട് നമ്മൾ കുറേ അലഞ്ഞു തിരിഞ്ഞ് നടന്നത്. ഈ ബെയറിങ് അന്വേഷിച്ച് കുറേ നടന്നു. പെരുമ്പാവൂർ, മൂവാറ്റുപുഴ, അതുപോലെ തന്നെ കോതമംഗലത്തൊക്കെ കുറേ നടന്നു. അത് കഴിഞ്ഞിട്ട് ആ ബെയറിങ് കിട്ടിയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പെരുമ്പാവൂരത്തെ ഒരു കടയുണ്ടായിരുന്നു, അടുത്ത് ഒരു കടയുണ്ടായിരുന്നു ബെയറിങ് മാത്രമായിട്ട് വിൽക്കണം. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇതേപോലെ തന്നെ ഇതിൻ്റെ സെയിം അളവിലുള്ളൊരു ബെയറിങ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇതിൻ്റെ ബെയറിങ്ങിൻ്റെ ലോക്കൊക്കെ ലേത്തിൽ കൊണ്ടുപോയിട്ട് ലോക്ക് പയ്യെ ഊരിയെടുത്ത് ലേത്തിൽ കട്ട് ചെയ്തിട്ട് ഊരിയെടുത്തിട്ട് ആ ബെയറിങ് മേടിച്ച ബെയറിങ് അടിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും ആ ലോക്ക് കയറ്റിയിട്ടിട്ട് അത് ചാടി പോരാണ്ടിരിക്കാനായിട്ട് വെൽഡ് ചെയ്ത് നല്ല രീതിയിൽ ഫിറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ഇതിൻ്റെ ബെയറിങ് കാര്യങ്ങളൊക്കെ മാറിയത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് ഇത്ര ഇതുപോലുള്ള പാടുകളൊക്കെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഇത് സാധനം എല്ലാവരും മാറ്റി വെക്കണം, ഇത് പണിത് കിട്ടില്ല എന്ന് പറയണത്. നമുക്ക് ഈ റാക്കൊക്കെ ബെൻഡാവാത്ത ഏത് സ്റ്റീറിംഗ് ബോക്സ് ആണെങ്കിലും ഇതുപോലെ പണിതെടുക്കാൻ പറ്റും കേട്ടോ. ഈ റാക്ക് ബെൻഡായ കേസുകളൊക്കെ ആണെങ്കിൽ ആണ് ഇച്ചിരി പാട് വന്നത്. ഇപ്പോൾ ഈ ഒരു സ്റ്റീറിംഗ് ബോക്സിൽ ചെറുതായിട്ട് റാക്ക് ബെൻഡായിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ലെയ്ത്തിലൊക്കെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ നമ്മൾ പണിത് സെറ്റ് ചെയ്ത് എടുക്കുകയാണ് ചെയ്തത്. കണ്ടോ, പുത്തൻ ബെയറിങ് അടിച്ചേക്കണേണിത് സംഭവം. ഇതുണ്ട്, ഇതാണ് ഇതിൻ്റെ പഴയ ബെയറിങ്. ഈ ബെയറിങ് ഇത് അനങ്ങണ്ടായിരുന്നില്ല, ഇതിനകത്ത് ഇത് കയറിയിട്ട് നല്ല ടൈറ്റായിരുന്നു. പിന്നെ സൗണ്ട് ഉണ്ടായിരുന്നു. നമ്മൾ ഫ്ലൂയിഡൊക്കെ വെച്ച് ഒഴിച്ചൊഴിച്ചിട്ടാണ് ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് തന്നെ ചെയ്തത്. ഭയങ്കര സൗണ്ടായിരുന്നു കേട്ടോ. ഉള്ളിലുള്ള ബോൾസൊക്കെ പോയായിരുന്നു. നമ്മൾ അഴിച്ചെടുത്തപ്പോൾ ഫ്ലൂയിഡൊക്കെ വെച്ച കാരണമാണ് ഇത് ജസ്റ്റ് ഒന്ന് അനങ്ങിയത് തന്നെ. ഉള്ളിലുള്ള ബോൾട്ടെല്ലാം ടൈറ്റായിട്ട്, ബോൾസെല്ലാം ടൈറ്റായിട്ട് ഇരുന്നായിരുന്നു. എന്നിട്ട് പിന്നെ അത് ഇതുപോലെ പുതിയത് മേടിച്ചു. പിന്നെ ഇത് കണ്ടോ സ്റ്റീറിംഗ് ബോക്സ്, ഇതാണ് റാക്കും പിനിയനും പിന്നെ സ്റ്റീറിംഗ് ബോക്സ് എന്ന് പറയണത്. സ്റ്റീറിംഗ് ബോക്സ് ഇങ്ങനെ അഴിച്ച് നമ്മൾ ലേത്തി കൊടുത്തിട്ട് നമ്മൾ റാക്ക് ബുഷ് കട്ട് ചെയ്യും. അതിൻ്റെ ആ സ്റ്റിക്കർ ഒട്ടിച്ചാണ് വശം കണ്ടോ, അതിൻ്റെ എൻഡിലാണ് ഇവിടെയാണ് റാക്കിൻ്റെ ബുഷ്. ഇതുണ്ടോ, ഈ ഒരു ഭാഗത്താണ് അതിൻ്റെ റാക്കിൻ്റെ ബുഷ് അടിക്കണത്. റാക്കിൻ്റെ ബുഷ് നമുക്ക് മറ്റേ ബുഷ് അവൈലബിൾ അല്ല. സാധാരണ സ്റ്റിയറിങ്ങിന് വന്ന ഒരു ബുഷുണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ ബുഷുണ്ട്, അത് നമുക്ക് കിട്ടൂല. അപ്പോൾ നമ്മൾ ലേത്തി കൊണ്ടുപോയിട്ട് നമ്മൾ നൈലോണിൻ്റെ ബുഷ് അടിക്കും. എന്നിട്ട് ഇത് സെറ്റ് ചെയ്ത് കയറ്റിയേക്കണേ കേട്ടോ. ഫുള്ള് ഇത് ഇതുപോലെ പുത്തൻ പുതിയ സ്റ്റിയറിംഗ് ബോക്സ് എല്ലാം അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് കയറ്റി. സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ അടിപൊളിയാക്കി എടുത്തു കേട്ടോ. പക്ഷേ ഈ ഒരു സ്റ്റിയറിംഗ് ബോക്സിൽ ചെറുതായിട്ട് നമുക്ക് മറ്റേ ഈ റാക്ക് ചെറിയതായിട്ടൊരു ബെൻഡ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഒരു ചെറിയൊരു സൗണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. ബാക്കി ഓൾമോസ്റ്റ് എല്ലാം പക്കയായിരുന്നു. അപ്പോൾ റാക്ക് ബെൻഡാവണതിന് മുമ്പ് സ്റ്റിയറിംഗ് ബോക്സ് പണിയുവാണെങ്കിൽ വളരെ നല്ലതാണ്. അടി സൗണ്ടൊക്കെ വരുമ്പോഴത്തേക്കും പണിയുവാണെങ്കിൽ.